നമസ്കാരം. ഇതെൻ്റെ മൂത്ത ചേച്ചീന്ന് നേരെ താഴെയുള്ള ചേച്ചീൻ്റെ കൂട്ടുകാരി അതിന് കളിച്ച സംഭവമാണ്. ഒരു 13 വയസ്സൊക്കെ മൂത്തതാണ് ഇവർ. അവരന്ന് വിശാഖപട്ടണത്താണ് താമസം. വേറൊരു ജില്ലക്കാണ് അവരെ കെട്ടിച്ചത്. പക്ഷെ ഭർത്താവ് ഷിപ്പിലാണ്. വിശാഖപട്ടണത്ത് പിന്നെ അവർ താമസം തുടങ്ങി ജോലി സംബന്ധമായിട്ട്. പക്ഷെ ഇയാൾ ഷിപ്പിലാണ് ജോലി. ഇയാൾ പോയ 3 മാസം കൂടുമ്പോഴൊക്കെ വരും. മർച്ചന്റ് നേവിൻ്റെ എന്തോ ഒരു ഷിപ്പിലാണ്. അങ്ങനെ അപ്പം എനിക്ക് വിശാഖപട്ടണത്തൊരു മാസം സ്റ്റേ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, നീ അവിടെ പോയി നിന്നോ, ഞാൻ പറയാം അവരോട്. പോകുമ്പോൾ തന്നെ എനിക്കൊരു ഉപദേശമൊക്കെ ഉണ്ട്, നീ അവിടെ ചെന്ന് കുരുത്തക്കേടൊന്നും കാണിക്കരുത്, നല്ലോണമൊക്കെ നിൽക്കണം എന്നൊക്കെ പറയല്ല അഡ്വൈസ്. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതിനെ ഈ പെണ്ണിനെ കളിച്ചിട്ടുണ്ട്, കളിക്കലുണ്ട്, കളിച്ചിട്ടുണ്ടെന്നല്ല, അവനെ കൊണ്ട് നക്കികളും വിളിക്കലൊക്കെ ചെയ്യലുണ്ട്. ഇതിനെ കിട്ടാൻ കിട്ടുമെന്ന് എനിക്കറിയാം, എനിക്ക് കിട്ടുമെന്നാണ് സംശയം. ഏതായാലും ഞാനവിടെ എത്തി. അപ്പം ഇനി ഒരു മാസം അവിടെ നിൽക്കണം, ഒരു ദിവസം പോലും വേസ്റ്റാക്കാണ്ട് ഇത് സ്റ്റാർട്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ഞാനവിടെ അവരോട് ചോദിച്ച് അവിടുത്തെ മാർക്കറ്റൊക്കെ എവിടെയാണെന്നൊക്കെ ചോദിച്ച് ഞാൻ പോയിട്ട് നല്ല ഫിഷൊക്കെ വാങ്ങി വന്നു. അപ്പം ഞാൻ നല്ലോണം കുക്ക് ചെയ്യും. ഞാൻ ചെറുപ്പത്തിലെ അടുക്കളയിൽ ഫുൾ ടൈം ഉണ്ടാവും. ഇറച്ചി മീനൊക്കെ അസലായിട്ട് ഞാൻ ഉണ്ടാക്കും. ഞാൻ മീനൊക്കെ മേടിച്ച് വന്ന് കുക്ക് ചെയ്ത് ഞാൻ എന്നെ ചെറുപ്പത്തിലേ അറിയണതാണല്ലോ. അപ്പം എനിക്ക് കിട്ടുക കിട്ടൂല എന്നുള്ള സംശയം അവിടെ ചെന്നപ്പോൾ തന്നെ അവർ മാറ്റി തന്നു. ഒരു ഒടുക്കത്തെ ഷേപ്പാണ് അതിന്. അതിന് സ്ലീവ്ലെസ് നൈറ്റ് ഇടുള്ളൂ, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്. അതിലെ ഷഡ്ഡി ഇങ്ങനെ തെളിഞ്ഞു കാണും. ഞാൻ ചെന്നു ബ്രേസിയർ ഇട്ടിട്ടില്ല അവർ. ഇവരുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞാൽ, ഇവർ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോഴൊക്കെ എങ്ങനെയെന്നാ ശരിക്കും സെക്സിയായിട്ട് നടക്കണമെങ്കിൽ ഇറക്കം കുറഞ്ഞ ട്രൗസറൊന്നും ഇടുകയൊന്നും വേണ്ട. സാരി ഉടുത്ത് നല്ല സെക്സിയായിട്ട് നടക്കാൻ പറ്റും. വളരെ നൈസായിട്ടുള്ള സാരി പൊക്കിളുണ്ട്, കുറേ ഇഞ്ച് താഴെ ഉടുത്ത് ആ ചന്തിയൊക്കെ ഇങ്ങനെ കാണിച്ച് ഷഡ്ഡീൻ്റെ ലൈനൊക്കെ ഇങ്ങനെ കാണും. പള്ളിയിൽ പോകുമ്പോൾ ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കും, ഇത് കാട്ടിക്കൊടുക്കുകയും ചെയ്യും. ഒടുക്കത്തെ ഷേപ്പും ഭംഗിയാണ്. അപ്പം അവിടെ ചെന്നപ്പോൾ ഇതൊക്കെ കാണിച്ചു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി ചേച്ചി കടിമൂത്ത് നിൽക്കുകയാണ്. ഞാനപ്പം ഇതിൻ്റെ നിപ്പിൾസൊക്കെ കറക്റ്റായി ബ്രേസിയർ ഇട്ടിട്ടില്ലല്ലോ. ഞാൻ അതൊക്കെ തന്നെ ഇങ്ങനെ നോക്കും. അടുക്കളയിൽ ഈ കുക്ക് ചെയ്യണ സമയത്തൊക്കെ നോക്കും, മുട്ടിയുരുമ്പയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എന്നോട് ചോദിച്ചാൽ നിനക്ക് കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ വീട്ടിലൊരു മിനി ബാറൊക്കെ ഉണ്ട്. അപ്പോൾ വിദേശ മദ്യം, ഈ വിദേശത്തു നിന്ന് കൊണ്ടുവന്ന ഇന്ത്യൻ വിദേശ മദ്യമല്ല അവിടെ കൂടുതലും ഇയാൾ കൊണ്ടുവരുന്നതാണ്. അതടിച്ചാൽ നല്ല സ്മൂത്താണ്, നല്ല വേഗം ഇറങ്ങിപ്പോകും. ഞാൻ സൂക്ഷിച്ച് കുറച്ചേ കഴിക്കണുള്ളൂ. ഇതിനെ കിട്ടുകയാണെങ്കിൽ നല്ലോണം വെളിവില്ലാണ്ടായാൽ പറ്റില്ലല്ലോ. അപ്പം എന്നോട് പിന്നെ രണ്ടെണ്ണം അടിച്ചപ്പോൾ എൻ്റെ മൂഡ് ശരിയായി. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറയാം, നിൻ്റെ നോട്ടം കണ്ട കടിച്ച് തിന്നാൻ പോണ പോലെ തോന്നുന്നുണ്ടല്ലോ പറയും. ഞാൻ പറയും കടിക്കൂല, തിന്നാൻ തോന്നുന്നുണ്ട് പറയും. ഡയറക്റ്റായിട്ട് സംസാരം തുടങ്ങി. എന്നോട് ചോദിച്ചു, നീ എന്നല്ലേ എത്ര വയസ്സിന് ഇളയതടാ ചെക്കാന്നൊക്കെ വിളിച്ച്. ഞാൻ പറയാം, അത് വിട്, നിങ്ങൾക്ക് ഈ പ്രായക്കാരാണ് ഇഷ്ടം, നിങ്ങളുടെ നോട്ടം കണ്ടാൽ അറിയാമേ. ഞാൻ ആരോടും പറയില്ല, ഒരു ജീവി അറിയില്ല എന്ന് പറഞ്ഞ് ആ സോഫ മേലെ അവരുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. തോളത്തുകൂടി കൈയിട്ട് തലയിലൊക്കെ ഒന്ന് തലോടിയപ്പോൾ കണ്ണുകളൊക്കെ ഇങ്ങനെ കൂമ്പി അടഞ്ഞ് ഞാൻ ആ കണ്ണിനൊരു ചുംബനം കൊടുത്ത്. അവിടെ തുടങ്ങി ഞാൻ ഇവരെ കിസ് ചെയ്ത് ഇവരെ ഞാൻ മെല്ലെ എഴുന്നേൽപ്പിച്ച് നിർത്തി. ഞാൻ എണീറ്റ് നിന്ന് നെറ്റിമേൽ ചുംബിച്ച് കെട്ടിപ്പിടിച്ച് പിന്നെ തിരിച്ച് നിർത്തി കഴുത്തിൻ്റെ പിൻഭാഗം ചുംബിച്ച് ചെവിയിൽ കടിച്ച് ഇതിനങ്ങോട്ട് ഭ്രാന്താക്കുകയാണ് ഞാൻ. പിന്നെ ഇവരെ മാക്സി ഞാൻ ഊരി. അപ്പോൾ കേൾക്കണ, അവരുടെ വീട്ടിൽ ഈ വിദേശത്തു നിന്ന് കൊണ്ടുവരുന്ന ഷെഡ്ഡികളാണ്, പല മോഡലും വെറൈറ്റി. അത് ഞാനവിടെ അലക്കിയിട്ടേക്കണൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇവരിട്ടേക്കണത് അങ്ങനെ തന്നെ. പിന്നെ ഞാൻ സോഫ മേലെ ഇരുത്തി കുറേ നേരം ബ്രസ്റ്റ് നിപ്പിൾസൊക്കെ ട്യൂൺ ചെയ്ത് കുടിച്ച് അവസാനം ഇവരുടെ അടിയിലത്തതും ഊരി ഒരൊറ്റ രോമമില്ലാണ്ട് ക്ലീൻ ഷേവാക്കി. ഇവർ പെർഫ്യൂമൊക്കെ അടിച്ചിട്ടേ ഇവർക്കൊരു ബാഡ് സ്മെല്ലാണ്, വിയർപ്പിൻ്റെ ഗന്ധം അങ്ങനൊന്നുമില്ല. നല്ല ബ്യൂട്ടിഫുൾ ഗേൾ ലേഡി. ഞാൻ ആദ്യം പറഞ്ഞ പരിപാടിയാണ് തുടങ്ങി, തിന്നാൻ തുടങ്ങി. ഞാനതിൽ എക്സ്പെർട്ടാ. എൻ്റെ അമ്മ ഇത് വച്ചിടാനൊക്കെ തുടങ്ങിയില്ലേ. ഭക്ഷണം കഴിക്കണതിന് മുമ്പ് ഞാൻ രണ്ടെണ്ണം കൊടുത്തു. പിന്നെ ഞാൻ പോരുവോളം രണ്ടും മൂന്നും വെച്ച്. ഇത്ര കാമുള്ളൊരു ആ പ്രായക്കാരൻ, എന്നേലും മൂത്തതല്ല, ആ പ്രായക്കാരനല്ല. ഈ പെണ്ണിന് കാമം മാത്രമല്ല, ഇതിന് വേറെ വെറൈറ്റി വെറൈറ്റി പോസുകളിലാണ് അടിച്ചു കൊടുക്കേണ്ടത്. അല്ലാണ്ട് വെറും കട്ടിൽമേ കിടന്നിട്ടുള്ള കിടത്തി കളിയല്ല അവർക്കിഷ്ടം. അവർക്ക് പല മോഡലും. അപ്പം എനിക്കങ്ങനെ മോഡലൊന്നും എക്സ്പീരിയൻസ് ഇല്ല. കുറേ മോഡലും അവരെന്നെ പഠിപ്പിച്ചു തന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഹസ്ബൻഡ് അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ? ഏയ്, അയാളും ആ വിദേശത്തൊക്കെ പോയാൽ അവിടെ നിന്നൊക്കെ ചാമ്പലുണ്ട്, അയാൾ കിട്ടിയാൽ കളിക്കും, ആ കാര്യത്തിൽ അയാൾ സ്ട്രിക്റ്റ് അല്ല പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് സമാധാനമായി. അവർ പല മോഡലിലും എന്നെ കൊണ്ട് കളിപ്പിച്ച്.
കാരണം ഇവർക്ക്, ഞാൻ പറഞ്ഞില്ല, ചില പെണ്ണുങ്ങൾക്ക് കാമാസക്തി ഭയങ്കരമായിരിക്കും. ഒരു കളി കളിച്ചാൽ ഒന്ന് അമരുമെന്ന് വിചാരിച്ചാൽ അപ്പം ഒന്നും കൂടി ചൂടാകുക. കളിയോ കളി, കളിക്കടാ കളിക്കടാ എന്നാണ്. ഉറങ്ങാനായിക്കൂല. നമ്മിനി ഉറങ്ങി പോവുകയാണെങ്കിൽ നമ്മളെ ഉണർത്തും. ഇപ്പോൾ ഒരു 12 1 മണിയൊക്കെ ആയി നമ്മൾ ഉറങ്ങി രണ്ടെണ്ണമൊക്കെ കൊടുത്ത് ഉറങ്ങാൻ പോയാൽ ഇതിന് മതിയായിട്ടില്ല. ഇത് നമ്മളെ പിന്നെ ഉണർത്തും. അതിനുള്ള ട്രിക്കൊക്കെ അതിനറിയാം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അതിനെ കളിച്ചിട്ടുണ്ട് നാട്ടിൽ നിന്നൊക്കെ. പക്ഷെ ഇത്ര ലാവിഷായിട്ട് എനിക്ക് അതിനെ കിട്ടിയിട്ടില്ല. അതൊരു മുതലാണ്. ഞാൻ ഇന്നാളതിനെ കണ്ടു, ഒരു വ്യത്യാസമില്ല. അതിന് ചില പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം ഉടയൊന്നുമില്ല. എനിക്കനുഭവമാണ്. ഞാൻ ഇന്നാളെ കണ്ടപ്പോഴും അതാ പഴയ പോലെയൊക്കെ തന്നെ ഉണ്ട്. എന്താ അറിയില്ല, കളിക്കാൻ നല്ല സുഖം. വളരെ ഫ്ലെക്സിബിളാണ് അവരുടെ ബോഡി. ഏത് ഷേപ്പിലും വളഞ്ഞ് നിൽക്കുക, കുനിഞ്ഞ് നിൽക്കുക ഒക്കെ അതിന് നല്ല ഇഷ്ടമുള്ള കാര്യം. അവർക്ക് അഭ്യാസം ചെയ്ത് കളിക്കണം, അല്ലാണ്ട് വെറുതെ മലർന്നടി കിടന്ന് ഇങ്ങനെ കോപ്പറേറ്റ് ചെയ്യണ പരിപാടിയല്ല. പിന്നെ മോളിൽ കയറാനും അവർ എക്സ്പെർട്ടാണ്. പക്ഷെ അത്ര നല്ല മുതലിനിട്ടിട്ടാണല്ലോ അയാൾ ആ കപ്പലിൽ പോയി കിടക്കണേ. അതുകൊണ്ട് എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഉപകാരമുണ്ട്. അത്രേ ഉള്ളൂ. കളി നടക്കണം, അത്രേ ഉള്ളൂ. നമസ്കാരം. അടുത്ത വീഡിയോ നാളെ രാവിലെ ഇതേ സമയത്ത് വരും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോ നാളെ വിടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത്.